Anganwadi ജീവനക്കാരുടെ ശമ്പളം മരവിപ്പിച്ചുകൊണ്ടുള്ള ധനവകുപ്പിന്റെ വിചിത്ര ഉത്തരവിനെതിരെ Anganwadi Workers and Helpers Organisation STU ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ച് നടത്തി. പരിപാടി STU സംസ്ഥാന അധ്യക്ഷൻ എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജില്ലാ സബ് ട്രഷറി ഓഫീസർമാർക്കുമായി നൽകിയ ഉത്തരവിലാണ് വിചിത്ര നടപടി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സാലറി ക്ലെയിം ശീർഷകത്തിൽ സമർപ്പിക്കുന്ന ബില്ലുകൾ പാസാക്കി നൽകാൻ പാടില്ലെന്നാണ് സബ് ട്രഷറി ഡയറക്ടറുടെ നിർദ്ദേശം. എല്ലാ ട്രഷറി ഓഫീസർമാരും നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്നും ഉത്തരവിലുണ്ട്. സംസ്ഥാനത്തെ 66,230 അംഗൻവാടി ജീവനക്കാരുടെയും സൂപ്പർവൈസർ തുടങ്ങിയ സാമൂഹ്യനീതി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ശമ്പളത്തിലെ സംസ്ഥാന വിഹിതം ഇതോടെ അടുത്ത മാസം മുതൽ മുടങ്ങും. മലപ്പുറത്ത് സംഘടിപ്പിച്ച മാർച്ചിൽ ഫെഡറേഷൻ സംസ്ഥാന അധ്യക്ഷ CH Jameela അധ്യക്ഷയായി.
എല്ലാം ചെയ്യണം കൃത്യമായി, എല്ലാം ചെയ്യണം കൃത്യമായി. പോഷൻ ട്രാക്കറും പോഷന്മായും ചെയ്ത പണിയോ സ്വാഹ സ്വാഹ. ചെയ്ത പണിയോ സ്വാഹ സ്വാഹ. മറുപടി പറയൂ സർക്കാരെ. ഇല്ലേ ഇല്ല ഇൻസെന്റീവ്. ഇല്ലേ ഇല്ല. മാർച്ച് സിന്ദാബാദ്.
STU ജില്ലാ ജനറൽ സെക്രട്ടറി വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണവും നടത്തി.
അംഗനവാടി ജീവനക്കാരുൾപ്പെടെ CDSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സോറി, ICDSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാരുടെയും ശമ്പളം, അവർക്ക് നൽകുന്ന ആനുകൂല്യം ജൂൺ മാസം തൊട്ട് നൽകണ്ട എന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് കാരണമെന്താണ് എന്ന് വരെ സർക്കാർ പറഞ്ഞിട്ടില്ല. ICDSന്റെ കീഴിൽ അംഗനവാടി ജീവനക്കാരുൾപ്പെടെ ധാരാളം പാവപ്പെട്ട ആളുകൾ ജോലി ചെയ്തു വരുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്നത് പരിമിതമായ ഈ ഓണറേറിയമാണ്. ആ ഓണറേറിയം ജൂൺ മാസം മുതൽ നൽകേണ്ടതില്ല. മെയ് മാസത്തിലെ ഓണറേറിയം ആനുകൂല്യം ജൂൺ മാസത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ ഇനി അവർക്ക് ശമ്പളമോ മറ്റാനുകൂല്യങ്ങളോ കൊടുക്കേണ്ടതില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ കൂലി ഇല്ലാതെ പണിയെടുത്തു കൊള്ളണം എന്ന് ആജ്ഞാപിക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറിയിട്ടുണ്ട്.
ഫെഡറേഷൻ ജില്ലാ അധ്യക്ഷ K Naseema Begum, general secretary TP Raihanath Beevi, Sarojini, P Fathima, Amina, Vineetha, Shailaja, Sabira തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ.
BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.